നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ വെടിവെക്കാം എന്ന മോഹന വാഗ്ദാനം നൽകി കർഷകനെ ജയിലിലടയ്ക്കാനുള്ള വ്യവസ്ഥകളാണ് പുതിയ നിയമത്തിലുള്ളത്. സത്യത്തിൽ പിണറായി സർക്കാർ തനിനിറം കാണിക്കുകയാണ് ചെയ്തത് എന്ന് വേണമെങ്കിൽ പറയാം. നിരപരാധികളായ കർഷകരെ ബാധിക്കാൻ സാധ്യതയുള്ള ഒരു വ്യവസ്ഥ എഴുതി ചേർത്ത ശേഷം ഇക്കാര്യം സഭയിൽ നിന്നും മന്ത്രി രഹസ്യമാക്കി വെക്കുകയും ചെയ്തു. സംസ്ഥാനം തയ്യാറാക്കിയ വന്യജീവി സംരക്ഷണം, അതായത് കേരള ഭേദഗതി ബില്ല്, കേരള വന ഭേദഗതി ബില്ലും നിയമസഭയിൽ അവതരിപ്പിച്ചു. വനമന്ത്രി എ കെ ശശീന്ദ്രൻ അവതരിപ്പിച്ച ബില്ലുകൾ സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിലാണ് കേരളം ഭേദഗതി വരുത്തുന്നത്. ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന അക്രമകാരികളായ വന്യമൃഗങ്ങളെ നടപടികൾക്ക് കാത്തു നിൽക്കാതെ വെടിവെച്ച് കൊല്ലാൻ അടക്കമുള്ള അധികാരം ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് നൽകുന്ന ഭേദഗതിയാണ് സർക്കാർ വരുത്തുന്നത്. വിഷയത്തിൽ കേന്ദ്രത്തിന് നിഷേധ നിലപാടാണെന്ന ബില്ല് അവതരിപ്പിച്ച വനമന്ത്രി പറഞ്ഞു. കേന്ദ്രമന്ത്രിയെ നേരിൽ കണ്ട കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അറിയിച്ചു. അവർ ഇവിടെ വരുമ്പോൾ എല്ലാ അധികാരവും സംസ്ഥാന സർക്കാരിനാണെന്ന് പറയും. ഔദ്യോഗികമായി കത്തയച്ചപ്പോൾ രണ്ട് മറുപടിയാണ് ലഭിച്ചത്. അധികാരമുണ്ടെന്ന് കേന്ദ്രമന്ത്രി അറിയിക്കുമ്പോൾ അധികാരമില്ലെന്നാണ് വകുപ്പ് സെക്രട്ടറി മറുപടി നൽകുന്നത്. ഇത്തരത്തിൽ കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് സർക്കാർ വിരുദ്ധ മനോഭാവം വളർത്താനുള്ള രാഷ്ട്രീയ ഗൂഢാലോചന വരെ നടന്നുവെന്ന് ഈ ഘട്ടത്തിൽ പറയേണ്ടി വരുമെന്നും മന്ത്രി പറയുന്നു. സ്വകാര്യ ഭൂമിയിലെ ചന്ദനമരം വനംവകുപ്പിന്റെ സമ്മതത്തോടെ മുറിച്ചു വിൽക്കാൻ കഴിയുന്ന ബില്ലും വനം മന്ത്രി സഭയിൽ അവതരിപ്പിച്ചു. പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ മുതൽ വാച്ചർ വരെയുള്ളവരെ വനം ഉദ്യോഗസ്ഥൻ എന്ന വിഭാഗത്തിൽപ്പെടുത്തിക്കൊണ്ട് വകുപ്പ് ബില്ലിൽ ഉൾപ്പെടുത്തിയ കാര്യം മന്ത്രി മറച്ചുവെച്ചത് ശരിയായില്ല എന്ന് A P Anilkumar M L A പറഞ്ഞു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അമിത അധികാരം നൽകുന്ന തരത്തിൽ നേരത്തെ കൊണ്ടുവന്ന ബില്ല് പ്രതിഷേധം ഉയർത്തിയതിനെ തുടർന്ന് പിൻവലിച്ചിരുന്നു. അതേ കാര്യം ചന്ദന ബില്ലിലൂടെ കള്ളക്കടത്ത് നടത്താനാണ് മന്ത്രി ശ്രമിക്കുന്നത് എന്നും അനിൽകുമാർ കുറ്റപ്പെടുത്തി. ഇതാണ് കളി. വന നിയമ ഭേദഗതിയിൽ മുമ്പ് കൊണ്ടുവന്ന ഇതേ വ്യവസ്ഥയിൽ എൽ ഡി എഫിൽ കടുത്ത ഭിന്നത ഉണ്ടായിരുന്നു. കർഷക വിരുദ്ധമായ ഭേദഗതികളിലെ അതൃപ്തി മുഖ്യമന്ത്രിയെ കേരള കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. എന്നാൽ അവരുടെ മന്ത്രി റോഷി അഗസ്റ്റിൻ ഭാഗമായ മന്ത്രിസഭ എടുത്ത തീരുമാനത്തെ കേരള കോൺഗ്രസ് ചോദ്യം ചെയ്യുന്നത് കാര്യം അറിയാതെ എന്നായിരുന്നു അന്ന് വനമന്ത്രിയുടെ മറുപടി. മുഖ്യമന്ത്രിയോട് ആശങ്കകൾ പങ്കുവച്ചുവെന്ന് ജോസ് കെ മാണിയും പ്രതികരിച്ചു. ശശീന്ദ്രന് നേരം വെളുത്തിട്ടില്ലെന്നും ബില്ല് പാസാക്കിയാൽ വലിയ പ്രതിഷേധമുണ്ടാകുമെന്നും താമരശ്ശേരി ബിഷപ്പ് സർക്കാരിന് മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഭേദഗതിയിൽ തൽക്കാലം മാറ്റങ്ങളൊന്നും വരുത്തേണ്ട എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ നിലപാട്. കുറ്റം ചെയ്യുന്നവർക്ക് പൊള്ളും എന്ന് പറഞ്ഞുകൊണ്ടാണ് കേരള കോൺഗ്രസ് നേതാക്കളെ വനം മന്ത്രി തള്ളിയത്. വനം നിയമ ഭേദഗതിയുടെ ശില്പി മുഖ്യമന്ത്രി തന്നെയായിരിക്കുമ്പോൾ എന്തിനാണ് അദ്ദേഹം കുറ്റം പറയുന്നത് എന്നാണ് ചോദ്യം. വന നിയമ ഭേദഗതി നടപ്പിലാക്കി കേരള കോൺഗ്രസിന്റെ ശാക്തീകരണ മേഖലകളിൽ അവരുടെ അപ്രമാദിത്വം അവസാനിപ്പിക്കാനാണോ മുഖ്യമന്ത്രി ലക്ഷ്യമിടുന്നത് എന്ന സംശയവും അവർക്കുണ്ട്.
ആനക്കൊമ്പ് വിവാദം കൊണ്ടുവന്ന മന്ത്രി ഗണേഷ് കുമാറിനെ നിശബ്ദനാക്കിയത് മുഖ്യമന്ത്രി തന്നെയാണ്. വനവകുപ്പ് ഉദ്യോഗസ്ഥരെ കാടിനുള്ളിൽ ആക്രമിച്ചാൽ വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാം, ചെണ്ട പൊളിച്ചാൽ അറസ്റ്റ് തുടങ്ങിയ വ്യവസ്ഥകൾ കർഷകർക്കെതിരെ ദുരുപയോഗം ചെയ്യുമെന്നായിരുന്നു അന്നത്തെ പ്രധാന പരാതി. വാറണ്ടില്ലാത്ത അറസ്റ്റ് അടക്കമുള്ള നിർദ്ദേശങ്ങൾ അംഗീകരിക്കാനാകില്ല എന്നും ബില്ല് പൂർണ്ണമായും കർഷക വിരുദ്ധമാണെന്നും ജോസ് കെ മാണി അന്ന് പറഞ്ഞിരുന്നു. പുതിയ ബില്ലിൽ ഇത്തരം വ്യവസ്ഥകൾ ഉണ്ടോ എന്ന കാര്യം അതീവ രഹസ്യമാണ്. അന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ വന നിയമത്തിൽ ഭേദഗതിക്ക് തീരുമാനിച്ചത് മന്ത്രിസഭാ യോഗമാണ്. അതിനു പിന്നാലെ നിയമ റവന്യൂ വനം മന്ത്രിമാർ വീണ്ടും യോഗം ചേർന്നതാണ് കരട് അംഗീകരിച്ചതെന്ന് വനംവകുപ്പ് പറയുന്നു. കൂടുതൽ സഭാ നേതാക്കൾ വിമർശനം കടുപ്പിക്കുന്നത് മലയോര മലയോര മേഖലയിൽ സർക്കാരിനെതിരായ ജനവികാരത്തിന് കാരണമായി. മത മേലധ്യക്ഷന്മാർ പക്വതയോടെ പെരുമാറണമെന്ന് പറഞ്ഞ ശശീന്ദ്രന് താമരശ്ശേരി ബിഷപ്പ് കടുത്ത ഭാഷയിലാണ് മറുപടി നൽകിയത്. നിലവിലെ നിയമത്തിൽ തന്നെ വാറണ്ടില്ലാതെ വാച്ചർമാർക്ക് അറസ്റ്റ് ചെയ്യാം എന്നിരിക്കെ ഇനി അത് ഉയർന്ന ഉദ്യോഗസ്ഥരായ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരിലേക്ക് മാറ്റുന്നത് ദുരുപയോഗം തടയില്ലേ എന്നാണ് വനംവകുപ്പിന്റെ ചോദ്യം. ജെണ്ട പൊളിക്കുന്നത് കർഷകരല്ലല്ലോ, കയ്യേറ്റക്കാരല്ലേ എന്നും വനമന്ത്രി ചോദിച്ചു. കഴിഞ്ഞ വർഷം നവംബർ ഒന്നിന് കരട് വിജ്ഞാപനമിറക്കി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ കേരള വന നിയമ ഭേദഗതി ബില്ല് നിയമസഭ അംഗീകരിച്ചാൽ വലിയ പ്രത്യാഘാതങ്ങൾക്കിടയാക്കുമെന്ന് കർഷക സംഘടനകൾ പറഞ്ഞിരുന്നു. കേരളത്തിലെ മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് നിയമ ഭേദഗതി കൂടുതൽ പ്രതികൂലമായി ബാധിക്കുന്നതും വനം വകുപ്പിന്റെ കരിനിയമത്തിന് ഏറ്റവും കൂടുതൽ ബലിയാടാക്കേണ്ടി വന്നതും ഇടുക്കിയിലെ കുടിയേറ്റ കർഷകരായിരുന്നു എന്നാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇടുക്കിയാണ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ തട്ടകം. അവിടെ അദ്ദേഹത്തിന് ഇതിൽ ബുദ്ധിമുട്ട് ഉണ്ടാകും. എന്നിട്ടും റോഷിയെ ഇല്ലാതെയാക്കി ശശീന്ദ്രനെ രക്ഷിക്കാനാണ് പിണറായി ശ്രമിക്കുന്നത്. റോഷിക്ക് മന്ത്രിസഭയിൽ കമാന്ന് മിണ്ടാനുള്ള ശേഷിയില്ല എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. ഇടുക്കിയിലെ എഴുപത് ശതമാനം കുടിയേറ്റ കർഷകരും വന അതിർത്തിയിൽ താമസിക്കുന്നവരും വനം വകുപ്പുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരുമാണ്. പലർക്കും പട്ടയവുമില്ല. ആകെയുള്ളത് കൈവശരേഖ മാത്രം. വന അതിർത്തിയിലെ പുഴകളിൽ നിന്ന് മീൻ പിടിച്ചും വനമേഖലകളിലൂടെ സഞ്ചരിച്ചുമാണ് ഇവിടത്തുകാർ ജീവിക്കുന്നത്. പുതിയ നിയമം വന്നാൽ ഇതെല്ലാം കുറ്റകൃത്യത്തിന്റെ ഭാഗമാകും. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കർഷകരോടുള്ള വ്യക്തി വൈരാഗ്യം തീർക്കാനും കുടിയേറ്റ കർഷകരെ വേട്ടയാടാനും നിയമം ഉപയോഗിക്കുന്നുണ്ട് എന്നും കർഷകർ പറയുന്നു. വനംവകുപ്പിന്റെ സെക്ഷൻ ഇരുപത്തിയേഴ് അറുപത്തിരണ്ട് വകുപ്പുകൾ പ്രകാരം വനത്തിൽ പ്രവേശിക്കുകയോ വിറക് ശേഖരിക്കുകയോ ചെയ്താൽ ആയിരം രൂപ വരെയായിരുന്നു ഇതുവരെ വനംവകുപ്പിന് ചുമത്താവുന്ന പിഴ. എന്നാൽ ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് വനംവകുപ്പ് പലപ്പോഴും പിഴ ചുമത്താറില്ല. എന്നാൽ ചുമത്തിയ നിയമം വരുന്നതോടുകൂടി ഈ പിഴ ഇരുപത്തയ്യായിരം രൂപയായി ഉയരുന്നു. വനത്തിലൂടെ സഞ്ചരിക്കുന്നതും വനാതിർത്തികളിലൂടെ ഒഴുകുന്ന പുഴയിൽ കളിക്കുന്നതും വളർത്തുമൃഗങ്ങളെ മേയ്ക്കുന്നതും ഇവർക്ക് വിറക് എടുക്കുന്നതും വലിയ പിഴ ചുമത്താവുന്ന കുറ്റമായി മാറും. ഇതിനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ കേരള വന നിയമ ഭേദഗതി ചെയ്യാനുള്ള ഗസറ്റ് വിജ്ഞാപനം നവംബർ ഒന്നിന് പ്രസിദ്ധീകരിച്ചിരുന്നു. വനത്തിനുള്ളിൽ വെച്ച് വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരവും പുതിയ നിയമം വഴി വനം വകുപ്പിന് ലഭിക്കും. വാച്ചർമാർക്ക് വരെ അറസ്റ്റിന് അനുമതി നൽകുന്നതാണ് ഈ വ്യവസ്ഥ. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ റാങ്കിൽ കുറയാതെ ഏതെങ്കിലും ഫോറസ്റ്റ് ഓഫീസർക്ക് മജിസ്ട്രേറ്റിന്റെ ഉത്തരവില്ലാതെയൊന്നും വാറണ്ടില്ലാതെയോ ന്യായമായി സംശയിക്കുന്ന ആരെയും അറസ്റ്റ് ചെയ്തത് തടങ്കലിൽ വെക്കാം എന്നത് എന്നാണ് ഭേദഗതി ബില്ലിൽ പറയുന്നത്. ഗസറ്റ് വിജ്ഞാപനത്തിലൂടെ നവംബർ ഒന്നിന് പുറത്തിറങ്ങിയ വന നിയമ ഭേദഗതി ഉത്തരവ് മരവിപ്പിക്കണമെന്ന് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടിരുന്നു. ഉത്തരവിൽ വരുത്തിയ മാറ്റങ്ങളും പിഴതുക വർദ്ധിപ്പിക്കലും വനം വനംവകുപ്പുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ കുറയ്ക്കാൻ ഒരു പരിധിവരെ സഹായമാകുമെങ്കിലും ഭേദഗതിയിൽ അപകടകരമായ ജനവിരുദ്ധ നിയമങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഒറ്റനോട്ടത്തിൽ വനം വകുപ്പിന് പോലീസിന്റെ അധികാരം നൽകുന്ന തെറ്റായ നിയമ ഭേദഗതിയാണ് ഉണ്ടായിട്ടുള്ളത്. വനസംരക്ഷണമാണ് വനം വകുപ്പിന്റെ ചുമതല എന്നിരിക്കെ പോലീസിന്റെ അധികാരത്തിലേക്കുള്ള കടന്നുകയറ്റം ദൂര ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നതാണ് എന്ന് വ്യക്തമാകുമ്പോഴാണ് ഇവിടെയുള്ള ജനവിക വിരുദ്ധത എല്ലാവർക്കും വ്യക്തമായി മാറാൻ സാധിക്കുന്നത്. മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉടമസ്ഥൻ അവകാശമില്ലാതെ ആനക്കൊമ്പുകൾ സൂക്ഷിക്കുന്ന വിഷയം വിവാദമാക്കിയതിൽ വനമന്ത്രി എ കെ ശശീന്ദ്രൻ പങ്കുണ്ടെന്ന് മന്ത്രി ഗണേഷ് കുമാർ അന്ന് സംശയിച്ചിരുന്നു. മോഹൻലാലിനെ ആനക്കൊമ്പ് കേസിൽ കുരുക്കിയ മാതൃകയിൽ തന്നെയും കൊടുക്കാൻ ശ്രമം നടക്കുന്നുവെന്നാണ് ഗണേശൻ സംശയിക്കുന്നത്. അതേസമയം ഓവർ ആക്ഷൻ നടത്തുന്ന ഗണേഷ് കുമാറിനെ സ്റ്റാൻഡിൽ പിടിക്കാനുള്ള സി പി എമ്മിന്റെ തന്ത്രമാണോ ശശീന്ദ്രൻ വഴി പയറ്റിയത് എന്ന സംശയവും ഉയരുന്നുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഗണേശന് സംശയമൊന്നും ഇല്ലാതില്ല. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തനാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ. മുൻ മന്ത്രി ആന്റണി രാജുവിനെയും ഗണേശന് സംശയമുണ്ട്. വന്യജീവി അതിക്രമങ്ങൾക്കെതിരെ മലയോരങ്ങളിൽ ഉയരുന്ന പ്രതിഷേധങ്ങൾ വനം മന്ത്രി കണ്ടില്ല എന്ന് നടിക്കുകയാണ് എന്ന് പറഞ്ഞത് അദ്ദേഹത്തിന്റെ പാർട്ടിയായ എൻ സി പിയുടെ നേതാക്കളാണ്. എ കെ ശശീന്ദ്രനെതിരെ എൻ സി പിയിൽ കലാപം ആരംഭിച്ചിട്ട് കുറെ കാലമായി. ഇതിനിടെ മന്ത്രി രോഗബാധിതനായി നിരവധി തവണ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടപ്പോഴും നീക്കങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നതുകൂടി ശ്രദ്ധേയമാണ്.